സിനിമാ രംഗത്തെ ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളായിരുന്നു അസിൻ. അഭിനയ രംഗത്ത് മികച്ച പ്രകടനങ്ങൾ താരം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ തന്റെ വിവാഹശേഷം സിനിമാ രംഗത്ത് നിന്നും താരം വിട്ടുനിൽക്കുകയായിരുന്നു. മൈക്രോമാക്സ് സ്ഥാപകൻ രാഹുൽ ശർമ്മയുമായിട്ടായിരുന്നു താരത്തിന്റെ വിവാഹം. 2016-ലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. ഈ താരവിവാഹം ഏറെ ശ്രദ്ധേയവുമായിരുന്നു. മാത്രമല്ല, തങ്ങളുടെ ജീവിതത്തിലെ സ്വകാര്യത ഇഷ്ടപ്പെടുന്നവരാണ് അസിനും രാഹുൽ ശർമ്മയും. വിവാഹത്തിന് ശേഷം അസിൻ സിനിമാ രംഗത്ത് വന്നിരുന്നുമില്ല. ഇപ്പോഴിതാ രാഹുൽ ശർമ്മ അവരുടെ കുടുംബത്തെയും കരിയറിനെയും കുറിച്ച് അഭിമുഖത്തിൽ സംസാരിച്ചത് ഏറെ ശ്രദ്ധിക്കപ്പെടുകയാണ്. അക്ഷയ് കുമാറാണ് തങ്ങളെ ഒരുമിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ പാകിസ്ഥാൻ കളി നടക്കുന്ന സമയമായിരുന്നു. ഹൗസ്ഫുൾ 2 എന്ന സിനിമയിൽ അസിൻ അഭിനയിക്കുന്നുമുണ്ടായിരുന്നു. ഈ സിനിമ പ്രൊമോട്ട് ചെയ്യണമെന്ന ആവശ്യമാണ് അക്ഷയ് കുമാർ ഉന്നയിച്ചത്. മാത്രമല്ല, ഏഷ്യ കപ്പ് സ്പോൺസർ മൈക്രോമാക്സ് ആയിരുന്നു. ഈ കളി നടന്നത് ധാക്കയിലായിരുന്നു. അതിനാൽ എല്ലാവരും തന്നെ അങ്ങോട്ട് പോവുകയും ചെയ്തു. ഏറ്റവും റൊമാൻറ്റിക്കായ സ്ഥലം ഏതെന്ന ചോദ്യത്തിന് ഉത്തരമായി ഞാൻ ധാക്കയെ പറയുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യ ദിവസം ഞങ്ങൾ ഹലോ മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. അക്ഷയ് അന്ന് അസിനെക്കുറിച്ച് പറഞ്ഞിരുന്നത് ഈ പെൺകുട്ടി വളരെ സിമ്പിളാണെന്നും നിന്നെപ്പോലെ തന്നെയാണെന്നുമായിരുന്നു. വരുന്നു, അതുപോലെ ജോലി ചെയ്തു പോകുന്നു, കൂടാതെ നല്ല പ്രൊഫഷണലുമാണെന്ന് പറഞ്ഞു. മറ്റൊരു കാര്യം എന്നത് കുടുംബങ്ങൾ തമ്മിലുള്ള സാമ്യമുണ്ടെന്നാണ്. അസിന്റെ അമ്മ ഡോക്ടറും അതുപോലെ അച്ഛൻ സർവീസ് ബാക്ക്ഗ്രൗണ്ടുള്ള വ്യക്തിയുമായിരുന്നു. അങ്ങനെ എല്ലാം തന്നെ നല്ലതായിരുന്നു. പിന്നീട് അക്ഷയ് എന്റെ നമ്പർ അവൾക്കും അവളുടെ നമ്പർ എനിക്കും തന്നു. നല്ല സുഹൃത്തെന്ന നിലയിലാണ് അക്ഷയ് ഇതെനിക്ക് ചെയ്തു തന്നത്. എന്റെ ലൈഫിലെ ഏറ്റവും വലിയ സംഭാവനയാണിതെന്നും രാഹുൽ ശർമ്മ ഓർത്തെടുത്തു. ഞങ്ങൾക്കൊരു മകളുണ്ടെന്നും അവൾക്ക് 7 വയസ്സുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുടുംബത്തിലെ കാര്യം മാത്രമല്ല, മറിച്ച് അദ്ദേഹം തന്നെ കമ്പനിയുടെ ഉയർച്ച താഴ്ചകളെ തന്നെ പറയുന്നുണ്ട്. 16,000 കോടി രൂപ വരുമാനം ലഭിക്കുന്ന കമ്പനിയാണ് മൈക്രോമാക്സ് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. കൂടാതെ കമ്പനി സ്ഥാപിച്ച് 5 വർഷത്തിനുള്ളിലാണിത് നടന്നത്. ഇന്ത്യയിലെ നമ്പർ 1 കമ്പനിയായിരുന്നു മൈക്രോമാക്സ്. പിന്നീട് കമ്പനിക്കുണ്ടായ തകർച്ചയെക്കുറിച്ചും അദ്ദേഹം പറയുകയുണ്ടായി. ഇതൊരു കമ്പനിയെ മാത്രമല്ല, മറിച്ച് ആഗോളതലത്തിൽ തന്നെ ഒരുപാട് കമ്പനികളെ ബാധിച്ചിരുന്നു. അതുപോലെ സപ്ലൈ ചെയിൻ കുറേ മാറ്റങ്ങളുണ്ടായി. മറ്റൊരു കാര്യം, ഒരു ചീപ്പ് സെറ്റ് ഉണ്ടെങ്കിൽ അത് ആദ്യം ഇറക്കുന്നതും കസ്റ്റമേഴ്സിലേക്ക് ആദ്യം എത്തിക്കുന്നതും ഞങ്ങളുടെ കമ്പനിയായിരുന്നു. പക്ഷേ ആഗോളതലത്തിൽ സപ്ലൈ ചെയിൻ ചൈനയിലെ ബ്രാൻഡായി മാറുകയുണ്ടായി. മാത്രമല്ല, ഇന്ത്യയിൽ ആവശ്യമായ കമ്പോണൻസും ഉണ്ടായിരുന്നില്ല. ഇനി ട്രിപ്പിൾ സ്ക്രീൻ ഫോൺ നിർമ്മിക്കണമെങ്കിൽ അതിനാവശ്യമായ ഘടകങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. അതിനാൽ മറ്റ് രാജ്യങ്ങളെ കൂടുതൽ ആശ്രയിക്കേണ്ടതായി വരും. എന്നാൽ ഇത്തരത്തിൽ ചെയ്തു തരുന്നവർ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നു. എന്നാൽ അവർ 4 വർഷത്തേക്ക് മറ്റ് സപ്ലൈകളെല്ലാം തന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അതിനാൽ തന്നെ കോമ്പോണൻസ് തരാൻ കഴിയില്ലെന്നും അവർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ ആളുകൾ മനസ്സിലാക്കണം. ഇപ്പോൾ കൂടുതലും മാനുഫാക്ചറിംഗ് ബിസിനസ്സിലാണ് ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇവ ബ്രാൻഡ് ബിസിനസ്സുകളെക്കാളും ഒരുപാട് നല്ലതാണെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ചൈനയിലെ മൊബൈൽ ബ്രാൻഡുകൾ വില കുറച്ച് വിൽക്കുന്നത് മത്സരിക്കുന്നത് യഥാർത്ഥത്തിൽ വലിയ പ്രതിസന്ധിയാണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു.